ചെയ്തോ.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ്.
ഹായ് ഫ്രണ്ട്സ്, കണ്ണൂർ ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം എന്താ അറിയോ, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ എബിൻ്റെയും ലിബിൻ്റെയും വീട്ടിൽ പോയിട്ട് ഈ ബുൾജെറ്റിൻ്റെ വീട്ടിൽ പോയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് അവരെ കാണാൻ പറ്റില്ല, കാരണം അവരെ വീടും അവരെ അച്ഛനും അമ്മേനെയൊക്കെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, എബിനെയും ലിബിനെയും കാണാൻ വേണ്ടി അവരെ വന്നിട്ടുള്ള അവർ നാട്ടിലെത്തിയിട്ടുണ്ട്. അവരുടെ വണ്ടി, പുതിയ വണ്ടി, കാരവൻ, ഈ ബുൾജെറ്റിൻ്റെ പുതിയ വണ്ടിയായി കാണുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരു പരിപാടിക്ക് പോകാൻ വേണ്ടി ഇരിട്ടിയിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഞാൻ ഇപ്പം പുറത്തേക്ക് വരുന്നതിനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ റോഡിലാണ് ഉള്ളത്, വീട്ടിലേക്ക് പോയില്ല. അപ്പോൾ അവരെ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ വണ്ടി കാണിച്ചു തരാം. എല്ലാ വീഡിയോ തുടർച്ചയായിട്ട് കാണുന്നത്. കഴിഞ്ഞ ദിവസത്തെ ലാസ്റ്റ് ചെയ്ത വീഡിയോ വരെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം, കാരണം വേറെ ഒരാൾക്ക് കിട്ടാത്തൊരു ചാൻസ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ആ ഒരു ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ ബുൾജെറ്റിൻ്റെ ഡ്രീമായിട്ടുള്ള കാരവൻ KL 73 B 777 number കണ്ടില്ലേ. ഇനി ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണണം, കാരണം ഇനി അവർ വന്നിട്ടാകുമ്പോൾ അവരോട് ചോദിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണണം. അതിന് വേണ്ടിയിട്ടുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനുള്ളത്. ഇതാണ് ഈ ബുൾജെറ്റിൻ്റെ പുതിയ വണ്ടി, നെപ്പോളിയൻ്റെ പുതിയ വേർഷനാണ്. പഴയ നെപ്പോളിയൻ ഇവർ ഒരു സാറിൻ്റെ വീട്ടിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ വണ്ടി നമുക്കൊന്ന് കാണണം. ഇതിൻ്റെ ഉള്ളൊക്കെ കാണാനുള്ള ഭയങ്കര കൊതിയായിട്ട് നിൽക്കല ഞാനിപ്പോൾ. എന്തായാലും അവർ വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത്രയും നല്ലൊരു പിന്നെ ചാൻസ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. കാരണം കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടതുകൊണ്ട് അവരെ നാട്ടിലെത്തിയിട്ടൊന്നും അറിയാൻ പറ്റി. അപ്പോൾ എന്തായാലും അവരൊന്ന് കണ്ടിട്ട് അവരോട് വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയണം. വണ്ടീൻ്റെ ചെറിയൊരു റിവ്യൂ ചെയ്യണം. എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. പിന്നെ എന്താ പറയുക, സന്തോഷം അടക്കാൻ പറ്റുന്നില്ല, അത്രയും സന്തോഷത്തിലാണ്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മുടെ ഈ ബുൾജെറ്റിൻ്റെ പുതിയ വണ്ടി കേട്ടോ. നമ്മുടെ സാറ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവരുടെ കൂടെ എല്ലാ വീഡിയോയിലും ഉണ്ടാകുന്ന സാറാണ് കേട്ടോ. സാറിനൊന്ന് പരിചയപ്പെടുത്തിയ സാറേ.
എൻ്റെ പേര് ജോസ്റ്റിൻ.
ജോസ്മിൻ സാറാണ് കേട്ടോ. ഇവരുടെ കൂടെ എല്ലാ യാത്രയിലും തുടക്കം മുതലേ സാറുണ്ട്. അപ്പോൾ സാറിൻ്റെ വീട്ടിൽ നിന്ന് വണ്ടിയും കൊണ്ട് വരുന്നതാണ്. ഇവർ ഇരിട്ടിയിലൊരു ചെറിയൊരു പരിപാടി ഉണ്ട്, അതിന് വേണ്ടി പോകാൻ വേണ്ടി നോക്കലാണ്. അപ്പോൾ സാറിനെ ഞാൻ പരിചയപ്പെട്ടു. അപ്പോൾ ഞാൻ ഒരുപാട് കാണാൻ ആഗ്രഹിച്ച ഒരു ആളും കൂടിയാണ് കേട്ടോ. എബിനി ലിബിനി കൂടെ കാണാൻ ആഗ്രഹിച്ച ഒരാളും കൂടിയാണ്. അപ്പോൾ എനിക്ക് സന്തോഷം, ഭയങ്കര സന്തോഷമാണ് ഇവരെ ഇവിടെ ഒന്നിച്ചിങ്ങനെ കാണാൻ പറ്റുന്ന ഞാൻ സ്വപ്നത്തെ പോലും വിചാരിച്ചിട്ടില്ല. ഇവർ വന്നാൽ പോലും അറിയില്ല എന്ന് വിചാരിച്ചത്. എന്തായാലും കാണാൻ പറ്റി. ഇനി വണ്ടീൻ്റെ ഉൾഭാഗം നമുക്കൊന്ന് കാണാൻ പറ്റില്ലേ? അവിടെ എത്തിക്കഴിഞ്ഞാൽ കാണാൻ പറ്റില്ലേ? പുള്ളിക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ കാണാൻ കഴിയില്ലേ? ഇപ്പൊ നമുക്ക് ഇതിൻ്റെ ഉള്ളൊന്നും കാണാൻ കഴിയില്ല കേട്ടോ. കാരണം അവരോട് ചോദിക്കാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതാ ഇവരുടെ എംബ്ലമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ എബിനും ലിബിനും വരുന്നുണ്ട് കേട്ടോ. അല്ല, എബിന് മാത്രമല്ലോ അല്ലേ, ഈ ആള് വരുന്നുണ്ട് കേട്ടോ. ഒരാൾ വന്നുള്ളൂ, ഒരാളെ കാണുന്നില്ല കേട്ടോ. ആ നമ്മുടെ മച്ചാൻ വന്നിട്ടുണ്ട്. അനിയൻ മാത്രം എത്തിയില്ല കേട്ടോ.
ആ മോൻ ഓടിച്ചാടി വരുന്നുണ്ട് കേട്ടോ. ഒരാൾ ഇവിടെ ഉണ്ട്. ഒരുപാട് പേര് കാണാൻ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് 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 വരുന്നു, മച്ചാൻ വരുന്നുണ്ടേ. നമുക്കൊന്ന് പരിചയപ്പെടാം.
എന്താ പേരാ? ചേട്ടനാ?
നമ്മളെ വീഡിയോ
പേരെന്നാ?
ഹായ്, വിനീത് വിനീത് വിനീത്.
വിനീത്. വീട് എവിടെയാ?
ഞാൻ ഇരിക്കൂർ എന്ന് പറയും.
വിനീത് ഇരിക്കൂർ.
ഞാൻ വീട് അച്ഛൻ്റെ അമ്മേൻ്റെ കൂടെ ഒരു വീഡിയോ ചെയ്തിരുന്നു.
ചേട്ടനാണ് നേരത്തെ തന്നെ വിളിച്ചത്.
ആ നേരെ കുറച്ച് നേരത്തെ വിളിച്ചത്. വലിയ എന്താ അവിടെ കാണാൻ പറ്റിയത് ഭയങ്കര സന്തോഷം. നിങ്ങൾക്ക് നേരിട്ട് കാണുന്ന ഒരിക്കലും പോലും പ്രതീക്ഷിച്ചിട്ടില്ല. എന്തായാലും ഒത്തിരി സന്തോഷം. നേരെ അങ്ങോട്ട് ഇരിട്ടിയിലേക്ക്.
ഇരിട്ടിയിലേക്ക് ചെറിയൊരു പരിപാടിയുണ്ട്.
അവിടെ വള്ളുന്ന വണ്ടി
ആ വീഡിയോ എടുക്കും.
ഓക്കെ. ഹായ് ചേട്ടാ, ഇരിട്ടിക്ക് വരുന്നാ? ഇതാ അവിടെ മറ്റു മച്ചാൻ ഇതാ രണ്ടുപേരെയും കാണാൻ വേണ്ടി ഒരുപാട് സന്തോഷം.
അവിടുന്ന് കുഴപ്പമില്ല, എത്തിക്കോ കുറയോ. ഓക്കെ ബൈ, ഇരുട്ടിക്കോ.
നമ്മൾ ഇരിട്ടിക്ക് വരുന്നത്, ഇരിട്ടിക്ക്. അപ്പോൾ അവരിതാ ഇരിട്ടിയിലേക്ക് പോകാം കേട്ടോ. നമുക്ക് എന്തായാലും ഇരിട്ടിയിൽ അവരുടെ കൂടെ ഇരിട്ടിയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടിയിൽ ഇവരുടെ പുറകിൽ പോവാണ്. ബാക്കിയുള്ള കാര്യം വീഡിയോ ഒക്കെ അവിടെ ചെന്നിട്ട് എടുക്കാം കേട്ടോ. അവർ ഇരിട്ടിയിലെത്തിയിട്ടാകുമ്പോൾ വണ്ടീൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. Okay, bye. ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, ഇരിട്ടി ഉള്ളൊരു ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിൽ ഇവർക്ക് ചെറിയ സ്വീകരണം വെച്ചിട്ടുണ്ട് ഇവിടുത്തെ ആൾക്കാർ. അപ്പോൾ അതിൻ്റെ ചെറിയ പരിപാടിക്കാണ് ഇപ്പോൾ ഇവർ വന്നിരിക്കുന്നത്. അപ്പോൾ വണ്ടി ഇവിടെ വന്നു.
എളുപ്പം അഡ്രസ് വെച്ചോണ്ട്
അപ്പോൾ നമ്മളെ എബിൻ്റെ ലിബിൻ്റെയും വണ്ടി, പുതിയ വണ്ടിയുടെ ഒരു ചെറിയ റിവ്യൂ കൂടി കാണിച്ചു തരാം കേട്ടോ.
മറക്കാൻ പറ്റില്ല.
ഇതാണ് വണ്ടിയുടെ ഉൾഭാഗം കേട്ടോ.
ഇതാണ് വണ്ടിയുടെ ഉൾഭാഗം. ഇത് ബെഡാണ് കേട്ടോ, ഈ കാണുന്നത് ബെഡാണ്. കൂടാണ്ട് അതിൻ്റെ ഉള്ളിൽ വേറൊരു സംഭവമുണ്ട്, അതും കൂടി കാണിച്ചു. ഇതിന് മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് ഇങ്ങനെ പൊന്തിച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ കിച്ചണാണ്, സ്റ്റൗ, അതുപോലെ തന്നെ അവിടെ ഒരു വാഷ് ബേസ്. രണ്ടുപേർക്ക് സുഖമായിട്ട് അവിടെ കിടക്കാം. അതുപോലെ തന്നെ അത് ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒരു ബെഡുണ്ട്, ഇരിക്കാം, ഇവിടെ സൈഡിൽ ഇരിക്കാം. അതുപോലെ തന്നെ ഇതിങ്ങനെ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബെഡുണ്ട്. പിന്നെ ഉള്ളിൽ ഡ്രോയറും കാര്യങ്ങളും ഉണ്ട്. ഇതാണ് കിച്ചൺ സെറ്റപ്പ്, കിച്ചണും കാര്യങ്ങളൊക്കെ. മുമ്പത്തെ വണ്ടിയിൽ ഇവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതിനുള്ളിൽ കുക്ക് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതാകുമ്പോൾ സൂപ്പറായിട്ട് കുക്കിങ് ചെയ്യാം, അവർക്ക് ടെസ്റ്റ് ചെയ്യാം. പിന്നെ ഉള്ളിൽ ബാത്റൂം സ്ലൈഡിങ് ആണ്.
തിരിക്കണം.
അത് അങ്ങനെ ലൈറ്റ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
അതെ അതെ, അതിനുണ്ടാക്കി.
ഓക്കേടാ, ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ള ബാത്റൂം. അടാറ് ബാത്റൂം കേട്ടോ, സൂപ്പർ ബാത്റൂം. ഷവറും കാര്യങ്ങളും. ഷവറുണ്ടോ സാറേ ഇതിനുള്ളിൽ? ഷവറുണ്ടോ? ഷവറില്ല അല്ലേ? കുളിക്കാനൊക്കെ
അത് ടാപ്പുണ്ട്, മറ്റേ ഇതുണ്ട്, ആ സാധനം ഉപയോഗിക്കും.
ടാപ്പുണ്ട്, പുറത്തുനിന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
മറ്റേ ഇത് തന്നെ ഉപയോഗിക്കും.
ആ ആ ആ അത് തന്നെ ഉപയോഗിക്കാം.
ആ ഷവർ, ആ മറ്റേ ആ സാധനം തന്നെ ഉപയോഗിക്കും.
ആ ഓക്കെ ഓക്കെ. ഷവറില്ല, ഷവറിന് പകരം നമുക്ക് ഇത് തന്നെ ഉപയോഗിക്കാൻ വേണമെങ്കിൽ കുളിക്കാനൊക്കെ. പിന്നെ പുറത്തുനിന്നൊക്കെ അത്യാവശ്യം കുളിക്കാനുള്ള സൗകര്യം. പക്ഷേ ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ച. എന്തായാലും സൂപ്പർ. നമ്മൾ സിനിമാർമാർക്കൊക്കെ കയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എന്നാൽ ഉള്ളിലൊന്നും കയറി കാണാൻ ഇതുവരെ പറ്റില്ല. ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ, AC-യും കാര്യങ്ങളൊക്കെ. ഇനി ചൂടും ഇതൊക്കെ സഹിച്ചിട്ടും യാത്ര ചെയ്യണ്ടെന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഇതൊക്കെയാണ് അതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ. അപ്പോൾ എന്താ കാരവൻ നല്ല സൂപ്പർ കാരവൻ സെറ്റപ്പ് കാരവൻ. ഇതാണ് കാരവൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ. ആ എടുത്തു. അതിൻ്റെ ഫ്രണ്ടിൽ ഭാഗം നോക്കി കാണുന്നത് ഇത് പുറത്തെ ക്യാമറയാണ്, CCTV camera അല്ലേ?
CCTVയുടെ
എല്ലാ ക്യാമറേൻ്റെയും ഇതിലേക്ക് കാണും അല്ലേ? ഓക്കെ, CCTV ഒരുപാട് CCTV camera ഉണ്ട്. എത്ര എണ്ണം ഉണ്ട്?
ആറെണ്ണം ആറെണ്ണം.
4 4 6 എണ്ണം. ഇതെന്തില്ല ഈ കാണുന്നത് എന്തിൻ്റെ?
അത് ട്യൂട്ടറാ. ഇത് മൈക്ക്, ഇതിൻ്റെ മൈക്ക്, അത് നമുക്ക് സംസാരിക്കാൻ
മൈക്ക് സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇത്രയും കാഴ്ചകളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്.
അവിടെ ഇരുന്നിട്ട്.
ആ യാത്രയിലെ ഏറ്റവും എടുത്ത് പറയപ്പെട്ട അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറെ ആൾക്കാരെ ഒറ്റക്കെട്ടായിട്ട്
അപ്പോൾ വണ്ടീൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടല്ലോ, സൂപ്പറല്ലേ? ഷൂട്ട് ചെയ്തു. ഇതാണ് വണ്ടീൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല അവിടെ ഇതിനുള്ളിൽ കയറിയിട്ടൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റി, ഇവരെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല. എന്തായാലും അടിപൊളി വണ്ടിയൊക്കെ സൂപ്പറായിരുന്നു. ഉള്ളിലെ കാഴ്ചകളൊക്കെ അടിപൊളി. ഇത്രയും കാഴ്ചകളൊക്കെയാണ് ഉള്ളത് വണ്ടീൻ്റെ കാഴ്ചകളെന്ന് പറയാം. ഇനി നമുക്ക് എബിനെയും ലിബിനെയും നിർത്തിയിട്ടൊന്ന് സംസാരിപ്പിക്കണം. അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയി. ഓക്കെ, ഇനി അതും കൂടി നമുക്ക് കാണാമെന്ന്.
എന്തായാലും യാത്രയെ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇതാ സാർമാരും ഉണ്ടെന്നുള്ള തെളിവാണ്. സാർ ഇവിടെ എത്തിയിട്ടുണ്ട്, CSR എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ കിളിയന്തറയിൽ നിന്നും ഇന്ത്യ മൊത്തം കറങ്ങി കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ വിട്ടുപോയിട്ടുള്ളൂ അല്ലേ?
കുറച്ച് ഇന്റർനാഷണൽ പെർമിറ്റ് ഉള്ള സ്ഥലങ്ങൾ മാത്രം
ഇന്നലെ പെർമിറ്റുള്ള കുറച്ച് സ്ഥലങ്ങൾ മാത്രം വിട്ടുപോയി കറങ്ങി. ലോക്ക്ഡൌൺ സമയത്ത് സുരക്ഷിതമായിട്ട് യാത്ര ചെയ്ത് കറങ്ങി വന്ന
പോകണമെന്ന് ആഗ്രഹമുണ്ട്. പഴയ വണ്ടി അതിന് സാധിക്കാത്തതുകൊണ്ടാണ് ലാസ്റ്റ് 2 ഗിയർ കൊണ്ടാണ് മണാലി കയറിയത്.
പോകാൻ പോകും. എന്തായാലും ഇനിയിപ്പോ ആയല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള യാത്രക്കാർ നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്ന് ആൾക്കാർ അറിയണം. ഒരുപാട് പേര് അറിയുന്നില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറം ലോകം അറിയുന്നില്ല അല്ലേ? ഇപ്പം നിങ്ങൾ അല്ലെങ്കിൽ മല്ലു ട്രാവലർ പിന്നെ ആ ഒരു ഇതിലേക്ക് വന്ന് നിങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
പക്ഷേ ഒരുപാട് അങ്ങനെ അല്ലാത്ത യാത്രക്കാരുണ്ട്. അപ്പോൾ അവർക്കെല്ലാവരും പ്രോത്സാഹനമാണ് ഇങ്ങനെ ഒരു സംഭവം. സാറ് വന്നിട്ടുണ്ട്, കൗൺസിൽ സാറുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മുടെ വക ഒരു ചെറിയൊരു ഒന്നുമല്ല എങ്കിൽ പോലും ഇതാ ചെറിയൊരു കേക്ക് കട്ടിങ് 300K ആയതിൻ്റെ 350 ആയില്ലേ ഇപ്പോൾ?
ഇപ്പൊ 350.
350. അതാണ് നിന്ന നിമ്പിലാണ് ആൾക്കാരുടെ എണ്ണം കൂടുന്നത്. അപ്പോൾ ഇതാ ചെറിയൊരു ആഘോഷമാണ്.
കേക്കിന് ഓർഡർ കൊടുത്ത് വന്നപ്പോഴത്തേക്ക് 350.
കട്ട് ചെയ്യുക ഒരു മൊമെന്റോ.
അതെ,
ആദ്യം മുമ്പിൽ കൊടുത്താൽ ഒന്നാമത് എണീക്കാം.
thank you thank you
ഒന്ന് പുറകോട്ട്
sir. ഒരു സെക്കൻഡ്, ഫോട്ടോ എടുത്തിട്ട്, ഒരു ഫോട്ടോ എടുത്തിട്ട് ലിബിന്
മാസ്ക് വേണ്ടേ?
<laughs>
ഒരു മിനിറ്റ്.
അല്ല,
കിട്ടി സാറേ. Okay, thank you
ഇനി ഇതൊന്ന് ഒരു മിനിറ്റ്
ആ പൊന്നാട
thank you thank you thank you.
ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ച്, അങ്ങനെ പിടിച്ചാ, അത് ആ പൊന്നാട ഒന്ന് പിടിച്ചാ. യെസ്, ഓക്കെ, ശരി ശരി. ഇനി കേക്ക് കേട്ടല്ലേ സാറേ? സാറേ ഒന്ന്
ഓക്കെ. കൊടുക്കല്ലേ? കട്ട് ചെയ്ത് ബാക്കി
ബക്കറ്റ്.
കട്ട് ചെയ്ത് വെച്ചോ.
ചെയ്തോ?
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ്.
അപ്പോൾ നമ്മുടെ എബിനെയും ലിബിനെയും നമുക്ക് ഒന്നിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാടായി ഇവരെ കാണുന്ന ആഗ്രഹിക്കുന്നു. ഞാൻ ഇവരുടെ വീഡിയോ ഒക്കെ കണ്ടിന്യൂ ആയിട്ട് കാണുന്ന ഒരാളാണ്. ഇപ്പോൾ ലാസ്റ്റ് ചെയ്ത വീഡിയോ ഇവർ വീട്ടിൽ നിന്ന് ഇവരെ വന്നതിന് ശേഷമുള്ള വീഡിയോ ഞാൻ ചെയ്ത് കണ്ടു. അപ്പോൾ അങ്ങനെയാണ് ഇവർ നാട്ടിലുണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ തന്നെ രാവിലെ വണ്ടിയെടുത്ത് വിട്ടു. വീട്ടിലെത്തിയിട്ട് അവിടെ റോഡിൽ നിന്നിട്ട് ഇവരെ പപ്പയെ വിളിച്ചു. ആ നമ്പർ അതിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വിളിച്ചപ്പോൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എത്തിയപ്പോൾ ഇവിടെ ഒരു ചെറിയ സ്വീകരണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിന് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവരെ നന്നായിട്ട് പരിചയപ്പെടാൻ പറ്റി. പിന്നെ ഇവരുടെ വണ്ടി കണ്ടു, വണ്ടിയുടെ ഉള്ളിൽ ഭാഗങ്ങളൊക്കെ കണ്ടു. ഒരുപാട് സന്തോഷം ഇവരെ നേരിട്ട് കാണാൻ പറ്റി. എന്തായാലും നിങ്ങളുടെ യാത്ര പക്ക നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. ഞാൻ അപ്പോൾ ഇനിയുള്ള യാത്ര എങ്ങോട്ടാണെന്ന് പറഞ്ഞാൽ North east.
Thank you. North
അപ്പോൾ നമ്മുടെ ഇന്ത്യ കടന്നിട്ടുള്ള
നോർത്ത് ഈസ്റ്റ് പോകാന്നുള്ള ഏറ്റവും വലിയ ടാസ്ക്കാണ്. കാരണം 4 ദിവസം നമ്മൾ കണ്ടിന്യൂസ് ഡ്രൈവ് ചെയ്യണം. അപ്പം കണ്ടന്റ് ഒരു വലിയ ഇതാണ്.
അപ്പോൾ രണ്ടുപേരും മാത്രമാണ്? സാറുണ്ടോ ഒന്നിച്ച് കൂടെ?
ഇല്ല, സാറിന് ഇപ്പോൾ ക്ലാസ് തുടങ്ങി.
സാർ ക്ലാസ് തുടങ്ങാറായി, ജനുവരിയിൽ ക്ലാസ് തുടങ്ങുന്നുണ്ട് സാറിന്. അപ്പോൾ രണ്ടുപേരും കൂടി മാത്രമാണ് പുതിയ നെപ്പോളിയനും കൊണ്ട് നോർത്ത് ഈസ്റ്റിലേക്ക് പോകുന്നത്.
അതെ,
അപ്പോൾ ഇവരുടെ യാത്രയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും നേരെയാണ്. അപ്പോൾ all the best പോകുന്നതിന്.
thank you, thank you.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. നമ്മുടെ എബിനും ലിബിനും തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ അവരോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. കാരണം വളരെ ഫ്രീ ആയിട്ട് നല്ല എന്താ പറയണ്ടേ, അത്രയും നല്ല ക്യൂട്ടായിട്ട് നമ്മളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. എബിൻ ലിബിന് ഫാൻസ് ഒരുപാട് പേരുണ്ടാവും. അവരുടെയൊക്കെ കൈകളിൽ ഈ വീഡിയോ എത്തിക്കുക, ഷെയർ ചെയ്യുക പരമാവധി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരോടും ബൈ.
നിങ്ങളിനി അങ്ങോട്ട് പോകണ്ടോ?